വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
Vadakkanchery Government Boys Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഏകദിന സമ്മർ ഓറിയന്റേഷൻ ക്യാമ്പ് നടത്തി. PTA president Nishad CR ഉദ്ഘാടനം ചെയ്തു.
വളരെ സേവന സന്നദ്ധരായ, സമൂഹത്തിൽ പ്രതികരിക്കാൻ ശേഷിയുള്ള, സമൂഹത്തിൽ ഇടപെടാൻ കഴിവുള്ള കുട്ടികളായി നിങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് NSSന്റെ ലക്ഷ്യം. നമ്മുടെ ചുറ്റുപാടുകളിൽ ഇപ്പൊ നമുക്ക് വീടിനടുത്ത് NSSന്റെ ഈ ക്യാമ്പ് കഴിഞ്ഞു നമ്മൾ പുറത്തു പോയി നിങ്ങൾ വിദ്യാഭ്യാസം കഴിയുമ്പോഴും നിങ്ങൾ സമൂഹത്തിൽ ഇടപെടാനുള്ള ആർജവം കാണിക്കണം, സമൂഹത്തിൽ പ്രതികരിക്കാനുള്ള ആർജവം കാണിക്കണം.
MPTA president Sajini Jipson അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ SMC chairman Vatsalakumar, NSS programme officer Baiju K Haridas, school councillor Manisha M, അധ്യാപകരായ സവിത വി നമ്പൂതിരി, അഞ്ജു MS എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി ഇരട്ടക്കുളങ്ങരയിൽ 20 വീടുകളിൽ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും നടത്തി. നഗരസഭാ കൗൺസിലർ സരിത കിറ്റ് വിതരണം നിർവഹിച്ചു. NSS Palakkad ജില്ലാ coordinator Prabhakaran life skill session class എടുത്തു.
പറയൂ, പറയൂ, എത്ര പേർ? പറയൂ, പറയൂ, എത്ര പേർ?
പറയൂ, പറയൂ, എത്ര പേർ?
പറയൂ, പറയൂ, എത്ര പേർ? ഞാൻ പറയണ പോലെ പറയണം. പറയൂ, പറയൂ, എത്ര പേർ? പറയൂ, പറയൂ, എത്ര പേർ? പറയൂ, പറയൂ, എത്ര പേർ? പറയൂ, പറയൂ, എത്ര പേർ?
VCV news, Vadakkanchery.